ഇന്ന് ലൈവിൽ പിന്നെ ജാൻമണിയും അഭിഷേകും തമ്മിൽ നല്ലൊരു കോൺവെർസേഷൻ നടക്കുന്നുണ്ട്. നല്ലൊരു ഗുഡ് കോൺവെർസേഷൻ ആയിരുന്നു കേട്ടോ അത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടാളും നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതിലെ ആ ഒരു സബ്ജക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജാൻമണി വിഷുവിൻ്റെ ആ ഒരു എപ്പിസോഡിൽ ഔട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു മോഹൻലാൽ. അപ്പം ഔട്ടാവുന്ന ആ ഒരു സമയത്ത് ഇവരെല്ലാവരും ഹഗ് ചെയ്ത് ഇങ്ങനെ അത്രയും ദിവസം കൂടെ ഉണ്ടായ ആൾക്കാരല്ലോ, അപ്പോൾ ഒന്ന് ഹഗ് ചെയ്തൊന്ന് കരയലൊക്കെ ഉണ്ടല്ലോ. അപ്പം ജാൻമണി കുറച്ച് ഓവറാണ്, എല്ലാവരോടും ഭയങ്കര ഹഗ് ചെയ്ത് കരച്ചിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ അഭിഷേകിനെ ഹഗ് ചെയ്ത് ഇരുന്ന് കരയുന്നുണ്ടായിരുന്നു. അപ്പോൾ അഭിഷേക് പറയുന്നത് ആ ഹഗ് ചെയ്യൽ എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല, കാരണം ഞാൻ കംഫർട്ട് അല്ലാത്തവരുടെ അടുത്ത് എനിക്കങ്ങനെ ഹഗ് ചെയ്യുന്നതും ഞാൻ അത്ര അടുത്തിടപഴകുന്നതൊന്നും എനിക്കിഷ്ടമില്ലാത്ത ഒരാളാണ് എന്നുള്ളത്. അപ്പോൾ ജാൻമണി അതിങ്ങനെ നല്ല ആ ഒരു നല്ലൊരു സ്പിരിറ്റിൽ തന്നെ അഭിഷേക് പറയുന്ന ആ ഒരു സ്പിരിറ്റിൽ തന്നെ ഇരുന്ന് കേൾക്കുന്നുണ്ട്, നല്ലൊരു കേൾവിക്കാരനായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അഭിഷേക് പറയുന്നുണ്ട് എനിക്ക് വളരെ കുറച്ച് ഫ്രണ്ട്സും കാര്യങ്ങളേ ഉള്ളൂ, പക്ഷേ ഞാൻ ആ ഒരു അത്രയും ആൾക്കാരുടെ ഇടയിൽ മാത്രമേ ഞാൻ കംഫർട്ടായിട്ടുള്ളൂ, അല്ലാതെ എനിക്കിങ്ങനെ ഓവറായിട്ടുള്ള പിന്നെ അതൊന്നുമില്ല. അങ്ങനെ എനിക്ക് കാണുന്നവരും വരുന്നവരും എല്ലാം അങ്ങനെ ഒരു ഷെയ്ക്ക് ഹാൻഡ് കൊടുത്ത് ഹഗ് ചെയ്ത് അങ്ങനത്തെ ഒരു പേഴ്സണല്ല ഞാൻ. എനിക്ക് പിന്നെ ഇഷ്ടപ്പെട്ട കുറച്ച് ആൾക്കാരുടെ അടുത്ത് മാത്രമേ ഞാൻ അങ്ങനത്തെ ഒരു സ്പേസ് കൊടുക്കാറുള്ളൂ എന്നാണ് ജാൻമണിയോട് അഭിഷേക് പറയുന്നത്. പിന്നെ ഞാനൊന്നും എനിക്ക് ഇഷ്ടമില്ലാതിരുന്നിട്ട് ഞാനൊന്നും പറയാതിരുന്നത് ജാൻമണി അന്ന് ഓൾറെഡി ഔട്ടാണല്ലോ, അതുകൊണ്ടാണ് പിന്നെ ഇനി ഞാൻ വിഷമിപ്പിക്കേണ്ടെന്ന് വിചാരിച്ചിട്ട് ജാൻമണിയോട് പറയാതിരുന്നതാണെന്ന് അഭിഷേക് നല്ല രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല നല്ല രസിച്ചിരിക്കാനുള്ളൊരു കോൺവെർസേഷനാണ് കേട്ടോ. കാരണം അങ്ങനെ ഒരു അടിയും കാര്യങ്ങളൊന്നും ഇല്ലാതെ നല്ല മാന്യമായ രീതിയിലുള്ളൊരു കോൺവെർസേഷനാണ്.